രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകൾക്കും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകൾക്കും പുരസ്കാരങ്ങൾ നൽകി. മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് കെ എസ് രാധാകൃഷ്ണൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകൾക്കും കൂടാതെ M G M higher secondary school Kuruppampady, Jayakeralam higher secondary school Pulluvazhi, saint Thomas higher secondary school Keezhillam എന്നീ നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകൾക്കും ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകി. ശനിയാഴ്ച രാവിലെ പഞ്ചായത്ത് അങ്കണത്തിലായിരുന്നു അനുമോദന സമ്മേളനം. മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് കെ എസ് രാധാകൃഷ്ണൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കിട്ടുന്നത് കൂടുതൽ സ്കിൽഡ് കഴിവുള്ളവർക്കാണ്. സ്കിൽഡ് അല്ല, തിയറി അല്ല. തിയറി തിയറിയിൽ മാർക്കല്ല നോക്കുന്നവർ. നിങ്ങളുടെ സ്കില്ല്, നിങ്ങൾക്ക് ഏതിനാണ് സ്കില്ലുള്ളത്? മേ ബി മേ ബി കൃഷി, അഗ്രികൾച്ചർ ആയിരിക്കാം, ഫിഷിംഗ് ആയിരിക്കാം, ഏതിൽ ഏത് വിസ്താരം ഏത് ഇത് ആയിക്കോട്ടെ, നിങ്ങളുടെ സ്കില്ലാണ് സ്കില്ലാണ്, അല്ല തിയറിറ്റിക്കൽ നോളജ് അല്ല. അതാണ് ഓസ്ട്രേലിയയിൽ വന്ന് റിസർച്ച് നടത്തി യങ്സ്റ്റേഴ്സിനിടയിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് നോക്കിയപ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റീസും ഏറ്റവും കൂടുതൽ സാലറി കിട്ടുന്നതും സ്കിൽഡ് ആയിട്ടുള്ള ജോബ് എടുത്തവർക്കാണ്. അതാണ് സ്കിൽഡ് അല്ലെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് സ്കൂളിൽ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ നൂറ് നൂറ് എക്സാമ്പിളുണ്ട്. പക്ഷെ അൾട്ടിമേറ്റ് ഡിസിഷൻ കുട്ടികളുടേതാണ്. കുട്ടികളുടെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഇഷ്ടംപോലെ. ഇപ്പം പഴയ പോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒന്ന് രണ്ട് ഇതല്ല, സോഴ്സസ് അല്ല, ഒന്ന് രണ്ട് ഇതല്ല, നമുക്ക് ഇഷ്ടംപോലെ സോഴ്സസ്, പല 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 തലങ്ങളിൽ നിങ്ങൾക്ക് എത്താൻ എത്താൻ സാധിക്കും.
രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ദീപ ജോയി ആമുഖ പ്രഭാഷണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷരായ ബിജു കുര്യാക്കോസ്, സ്മിത അനിൽകുമാർ, രാജി ബിജു, വാർഡ് മെമ്പർമാരായ ഫെബിൻ കുര്യാക്കോസ്, P V Cherian, Subin N S, mini Joy, Joy Puneli, Tincy Babu, Biji Prakash, Liju Anas, mini Narayanankutty, secretary B Sudheer തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് S L C, plus two പരീക്ഷ എഴുതി മികവാർന്ന വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മികവുകൾ തെളിയിച്ച കുട്ടികൾക്കുള്ള അനുമോദനം, നമ്മൾ നൂറ് ശതമാനം നേടിയ മൂന്ന് സ്കൂളുകൾക്കും ഉള്ള അനുമോദനം, ഇങ്ങനെ ഒരു എക്സലൻസ് അറ്റ് രായമംഗലം എന്ന ചടങ്ങ് ഇന്ന് സംഘടിപ്പിക്കുകയുണ്ടായി. നമ്മുടെ പഞ്ചായത്തിന് തന്നെ അഭിമാനമായിട്ടുള്ള നമ്മുടെ കീഴില്ലം സെൻറ്റ് തോമസ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായിട്ടുള്ള സുപ്രീം കോടതി മുൻ ജസ്റ്റിസ് ശ്രീ കെ എസ് രാധാകൃഷ്ണൻ സാറാണ് ഇന്നത്തെ ഈ പരിപാടികൾ പ്രതിഭാ പ്രതിഭകൾക്കുള്ള ആദരവും അതിൻ്റെ സമ്മേളനം ഉദ്ഘാടനവും ചെയ്തത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യവും പ്രഭാഷണവുമെല്ലാം നമ്മുടെ വരും തലമുറയ്ക്ക് വലിയ പ്രചോദനവും അവരുടെ മുന്നോട്ടുള്ള പഠനത്തിലും അതുപോലെ ജീവിതത്തിലും വലിയ ഒരു മാർഗ ദീപമാകുന്ന രീതിയിലുള്ള ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു മഹനീയ സാന്നിധ്യമായിരുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് അഭിമാനിക്കാവുന്ന മറ്റൊന്ന്, നമ്മുടെ പഞ്ചായത്ത് പ്രദേശങ്ങളിൽ നിന്ന് പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികളും എസ് എൽ സിക്ക് ജയിച്ചു എന്നുള്ളതാണ്. നമ്മുടെ വിവിധ സ്കൂളുകളിൽ നിന്നായി ആ കുട്ടികൾക്കും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങളും ആശംസകളും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ പേരിൽ നേരുകയാണ്.
News desk, Media City, Perumbavoor.